ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വളരെയധികം മാറ്റങ്ങളുടെ വാരമാണ് വന്നെത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തേരിൽ ഒമ്പത് നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങൾ ഈ ആഴ്ച വന്നെത്തുന്നു. ആദിത്യൻ മകരം രാശിയിൽ ഉത്രാടം നക്ഷത്രത്തിലാണ്. വാരാദ്യ ദിവസമായ ഞായറാഴ്ചയാണ് മകരവാവ്, അതായത് അമാവാസി വരുന്നത്. ജനുവരി പത്തൊമ്പത് തിങ്കളാഴ്ച ശിശിര ഋതുവും മാഘമാസവും ആരംഭിക്കുന്നു. ചൊവ്വ മകരം രാശിയിൽ ഉച്ചസ്ഥനാണ്. ഉത്രാടം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും ശുക്രനും മകരം രാശിയിലുണ്ട്. നാല് ഗ്രഹങ്ങൾ മകരം രാശിയിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ചന്ദ്രനുമെത്തുമ്പോൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ പഞ്ചഗ്രഹങ്ങൾ മകരം രാശിയിൽ സഞ്ചരിക്കും. ശനി മീനം രാശിയിലാണ്. ജനുവരി ഇരുപതിന് ഉത്രട്ടാതിയിൽ പ്രവേശിക്കും. വ്യാഴം മിഥുനം രാശിയിൽ വക്രഗതിയിൽ തുടരുന്നു. രാഹു കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലുമായി സഞ്ചരിക്കുന്ന കാലമാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ചന്ദ്രസഞ്ചാരം അനുകൂലമായ രാശികളിലൂടെയാണ്. കർമ്മ മേഖലയിൽ തടസ്സങ്ങൾ അനുഭവപ്പെട്ടാലും അവയെല്ലാം തന്നെ മറികടക്കുവാൻ സാധിക്കും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ വളരെയധികം കരുത്തേകും. കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ പോരായ്മകൾ കണ്ടെത്തി തിരുത്തുവാനുള്ള ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന സമയമാണ്. സൗഹൃദം വളരെയധികം പുഷ്ടിപ്പെടും. മനസ്സിൽ വിലോലഭാവങ്ങൾ ചിറകടിക്കുന്ന കാലം കൂടിയാണ്. ധനാഗമ മാർഗങ്ങൾ വളരെയധികം നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന വാരമാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ യാത്രാക്ലേശം, ദേഹക്ഷീണം, വ്യായാധിക്യം ഇവ അനുഭവത്തിൽ വരുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മരാശിയുടെ അധിപനായ ചൊവ്വ ഉച്ചത്തിലാകുകയാൽ മനസ്സൊയ്ര്യം വീണ്ടെടുക്കുവാൻ കഴിയുന്നതാണ്. സ്വന്തം ഇഷ്ടങ്ങളിൽ ചിലതൊക്കെ നടപ്പിലാക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്ന വാരമല്ല. ഒപ്പമുള്ളവരുടെ നിർലോഭമായ സഹകരണം ഈ ആഴ്ച പ്രതീക്ഷിക്കാം. സാങ്കേതികമായ കാര്യങ്ങളിൽ വളരെയധികം അറിവ് നേടുവാൻ സാധിക്കും. ഇടനാഴികളിലെ ഉപാപചയങ്ങളെയെല്ലാം തള്ളിക്കളയുവാൻ സാധിക്കുന്നതാണ്.
അതുപോലെ പ്രണയിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഐക്യം ദൃഢമാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം സുഗമത ഉണ്ടാകുന്ന വാരം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സംതൃപ്തി പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ശ്രേയസ് സന്തോഷത്തിന് കാരണമാകും. വെള്ളി ശനി ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകുവാനും അല്പം സാമ്പത്തികമായ ചെലവേറുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ തൊഴിലിൻ്റെ വളർച്ചയ്ക്ക് ഒട്ടാകെ അനുകൂലമായ സാഹചര്യമാണ് ഈ ആഴ്ച വന്നെത്തുക. ഉദ്യോഗസ്ഥർക്ക് മേലധികാരിയുടെ പിന്തുണ വന്നു ചേരും. കുടുംബകാര്യങ്ങൾക്ക് കൂടുതലായി സമയം മാറ്റിവെക്കേണ്ടി വരുന്നതാണ്. ക്ഷേത്ര ദർശനവും സമർപ്പണങ്ങളും സാധ്യമാകും. സർക്കാരിൽ നിന്നുമുള്ള അനുമതി രേഖ പ്രതീക്ഷിക്കാം. കൈവായ്പകൾ മടക്കി കിട്ടുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും വളരെയധികം ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടിയാലോചനകളിൽ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം കരുതൽ വേണ്ട ഒരു വാരമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ഞായർ മുതൽ ചൊവ്വ വരെയുള്ള ദിവസങ്ങളിൽ സമ്മർദ്ദങ്ങൾ പ്രവർത്തന മേഖലയിലുണ്ടാകും. ചിലരുടെ കുതന്ത്രങ്ങൾ താൽക്കാലികമായി മനസ്സിനെ വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. ബുധൻ മുതൽ ന്യായമായ ആവശ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ആത്മവിശ്വാസം തിരികെ ലഭിക്കുന്നതാണ്. ദൗത്യങ്ങളിൽ മുന്നേറുവാൻ കഴിയും. വിശ്രമിക്കുവാനും വിനോദിക്കുവാനുമുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള ഭാഗ്യവും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഈ ആഴ്ചയിൽ തുടക്കത്തിലെ പിരിമുറുക്കം ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം തന്നെ ഗുണപ്രദമായ വാരമാണ്. കൃത്യമായ നിഗമനങ്ങളും ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളും ലക്ഷ്യത്തിലെത്തുവാനുള്ള വഴിയൊരുക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ വളരെയധികം കരുത്തേകും. വീട് വാടകയ്ക്കെടുക്കുവാനുള്ള ആളെത്തുന്നതാണ്. സംഘടനകളോട് വീണ്ടും ഇണങ്ങുവാൻ കഴിയും. പദവികളെല്ലാം തന്നെ വാഗ്ദാനം ചെയ്യപ്പെടുന്നതാണ്. കലാപ്രവർത്തനം അഭംഗുരമാകും. ബന്ധുക്കളെ ഒന്നിപ്പിക്കാനുള്ള ശ്രമം ചിലപ്പോൾ പാളിപ്പോകുവാനിടയുണ്ട്. ദുസ്സാഹസങ്ങളായ കാര്യങ്ങൾക്ക് ഈ ആഴ്ച യാതൊരു കാരണവശാലും മുതിരരുത്. രോഗികൾക്ക് ആശ്വാസകാലമാണ്. വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച പാലിക്കുവാൻ കഴിയുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. വളരെയധികം ഉന്മേഷത്തോടെ ഈ ആഴ്ച പ്രവർത്തിക്കുവാൻ കഴിയും. സാമൂഹിക പ്രതിബദ്ധത ആദരിക്കപ്പെടുന്നതാണ്. നീതിപൂർവമായ സമീപനത്തെ മുറുകെ പിടിക്കുവാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളുടെ കണക്ക് സൂക്ഷിക്കുവാൻ മറക്കരുത്. മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള ലോണിന് അപേക്ഷ നൽകുവാൻ കഴിയും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും യാതൊരു രീതിയിലും നിങ്ങൾക്ക് ഗുണകരമായ ദിവസങ്ങളല്ല. ആരോഗ്യപരമായി വളരെയധികം ജാഗ്രത വേണ്ട വാരം കൂടിയാണ്.
അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. സ്വയം തീരുമാനിച്ച കാര്യങ്ങൾ അഭിങ്കരമായി നിർവഹണത്തിലെത്തിക്കുവാൻ സാധിക്കും. പുതിയതിനോട് ഇഷ്ടം പുലർത്തുമ്പോഴും പഴമയെ തള്ളിക്കളയുവാൻ സാധിക്കുന്ന വാരമല്ല. തൊഴിലിടത്തിൽ സൗഹൃദ അന്തരീക്ഷമുണ്ടാകും. കൂട്ടു ബിസിനസ് പുഷ്ടിപ്പെടുന്നതാണ്. മുടക്കിയ പണം മടക്കി കിട്ടുന്നതാണ്. അതുപോലെ നയതന്ത്ര കാര്യങ്ങളിൽ വിജയം കാണുവാനും സാധിക്കും. കുടുംബകാര്യങ്ങൾക്ക് വേണ്ടത്ര സമയം കിട്ടില്ലെന്ന് വരുന്ന വാരമാണ്. മകന്റെ ജോലി കാര്യത്തിൽ നല്ല വാർത്തകൾ ലഭിക്കും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നവസംരംഭങ്ങൾ കഴിവതും ഒഴിവാക്കുകയാണ് കരണീയം. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. സമ്മിശ്രമായ ഫലങ്ങൾ നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ തീരുമാനിച്ച രീതിയിൽ തന്നെ ഈ ആഴ്ച പ്രവർത്തിക്കുവാൻ സാധിക്കും. അധികാരികളോട് തർക്കിക്കാതിരിക്കുന്നതാണ് ഉത്തമം. യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾക്ക് പോംവഴി നിർദ്ദേശിക്കുവാൻ കഴിയും. എന്നാൽ അത് സംബന്ധിച്ച ആരോപണങ്ങൾ പിന്നീട് നേരിടേണ്ടി വരുന്നതാണ്. ധനവരവ് യാതൊരു കാരണവശാലും മോശമാകില്ലെങ്കിലും ചെലവ് നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന വാരമല്ല. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തർക്കങ്ങൾ ഉയരുവാനിടയുണ്ട്. ബുധനും വ്യാഴവും അഷ്ടമ രാശിയാകിയാൽ ജാഗ്രത ഈ ആഴ്ച വളരെയധികം അനിവാര്യമാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഏഴാം ഭാവത്തിൽ ഗൃഹാധിക്യം ഉള്ളതിനാൽ സർവത്ര ആശയക്കുഴപ്പം അനുഭവപ്പെടും. ഇച്ഛയും ക്രിയയും സമന്വയിക്കപ്പെടണമെന്നില്ല. പുതിയ കാര്യങ്ങൾക്കായി അലച്ചിലുണ്ടാകും. സർക്കാരിൽ നിന്നും അനുമതി കിട്ടുവാനുള്ള ശ്രമം തുടരേണ്ടി വരും. കൂട്ടുകാരുടെ വാക്കുകളെ അമിതമായി വിശ്വസിക്കുന്നതായി വീട്ടുകാരുടെ ആരോപണം ഉയരുവാൻ ഇടയുള്ള വാരമാണ്. ദാമ്പത്യത്തിൽ സംതൃപ്തി കുറയും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ തലമുറയോട് അനുരഞ്ജനത്തിന് മുതിരുന്നതാണ്. ആഴ്ച മധ്യത്തിലെ ചില ദിവസങ്ങളിൽ ആലസ്യം അനുഭവപ്പെടുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ പ്രയത്നത്തിന് ഉചിതമായ പ്രതിഫലം വന്നു ചേരും. കഴിവുകളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളതിനാൽ ദൗത്യങ്ങളിൽ വിവേകം പുലരുന്നതാണ്. സംരംഭകരായ ആളുകൾക്ക് ബാലാരിഷ്ടതകളെല്ലാം മറികടന്ന് കുതിക്കുവാൻ സാധിക്കുന്ന വാരമാണ്. സാങ്കേതിക വിദഗ്ധരുടെ ഉപദേശം കൈക്കൊള്ളാം. എതിർ ശബ്ദങ്ങളെ തള്ളിക്കളയുവാൻ സാധിക്കും. മത്സരങ്ങളിൽ ആരോഗ്യപരമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. ഭാവി കാര്യങ്ങളിൽ മുൻകൂട്ടി തന്നെ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ധനപരമായി ഈ ആഴ്ച യാതൊരു രീതിയിലുമുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകില്ല. ഗാർഹികമായി ഒട്ടാകെ സ്വൈര്യം ഭവിക്കുന്നതാണ്. ശനിയാഴ്ച കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമാകും.
അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വാക്കിലും കർമ്മത്തിലും വന്നു ചേരും. പഴമയിൽ നിന്നും പഠിച്ച പാഠങ്ങൾ പുതുമയിൽ ഉൾപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നേറുവാൻ സാധിക്കുന്ന പാകത്തിന് മനസ്സുണ്ടാകും. പരീക്ഷകൾക്ക് മുന്നേ കൂട്ടി തയ്യാറെടുപ്പ് തുടങ്ങുവാൻ കഴിയുന്നതാണ്. ഔദ്യോഗിക കൃത്യനിർവഹണം സുദാർഹമാകും. നീതിബോധം കാറ്റിൽ പറത്തുന്നവരോട് കലഹിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ തിരക്കുകൾക്കിടയിലും ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തുവാൻ കഴിയും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നെത്തും. വാരാന്ത്യം ശുഭത്വം അല്പം കുറയുന്നതാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. സർക്കാർ നിലപാടുകൾ ഗുണകരമായി പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. മനസ്സിൽ ഉന്മേഷം വന്നു ചേരും. സാമ്പത്തികമായ നിർവഹണത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. സുഹൃത്തിന്റെ പ്രശ്നത്തിന് ഉചിതമായ പോംവഴി നിർദ്ദേശിക്കുവാൻ സാധിക്കും. ബിസിനസ് യാത്രകൾ സാമാന്യമായി വിജയിക്കുന്നതാണ്. മകളുടെ ഉന്നത പഠനത്തിൽ ആലോചനകൾ തുടരുന്ന വാരം കൂടിയാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. ചന്ദ്രസഞ്ചാരം ആശയക്കുഴപ്പത്തിനും അതുപോലെ ആഹ്ലാദത്തിനും കാരണമാകും. ആവശ്യവും അനാവശ്യവും ചിന്തിച്ചു കൂട്ടുന്നതാണ്. അവസാന നിമിഷം പലതും ചെയ്യേണ്ടതായി വന്നു ചേരും. പുതുതലമുറയുമായി പൊരുത്തപ്പെടാനാകാതെ വിഷമിക്കേണ്ടി വരുന്ന വാരം കൂടിയാണ്. ഗൃഹാന്തരീക്ഷത്തിൽ സമാധാനം വന്നും പോയുമിരിക്കും. പഠനത്തിൽ അലസതയ്ക്കുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി മോശം കാലമല്ല. രോഗികൾക്ക് കുറച്ചൊക്കെ ആശ്വാസം ഭവിക്കുന്നതാണ്. ഗതകാല സ്മരണകൾ അയവിറക്കുന്നതിൽ ആഹ്ലാദം ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായി വരുമെങ്കിലും കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും പ്രശംസിക്കപ്പെടും. ഔദ്യോഗിക കാര്യങ്ങളിൽ തൃപ്തി ഭവിക്കുന്നതാണ്. പുതിയ സാഹചര്യങ്ങളോട് വേഗം പൊരുത്തപ്പെടുവാൻ കഴിയുന്നതാണ്. മകന്റെ നിർബന്ധശീലം മനസ്സിനെ വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. സാഹിത്യകാരന്മാർക്ക് ഭാവനാവിലാസം അഭംഗുരമാകുന്നതാണ്. വാഹനം വാങ്ങുന്നതിന് കാലതാമസം വന്നു ചേരും. വായ്പയുടെ തിരിച്ചടവ് യാതൊരു കാരണവശാലും ഈ ആഴ്ച മുടങ്ങുന്നതല്ല. വാരം മധ്യത്തിലെ ദിവസങ്ങൾക്ക് മേന്മ വർദ്ധിക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുവാൻ ഈ ആഴ്ച നിങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് വരാം. തീരുമാനിച്ച പല കാര്യങ്ങളിൽ പിന്നെയും ആലോചനയുണ്ടാകും. നാലാമിടത്തിലെ ഗൃഹബാഹുല്യം മാനസികമായ ക്ലേശമുണ്ടാകും. ഉന്മേഷം നഷ്ടമാകുന്നതാണ്. ആഡംബരങ്ങളോട് ആകർഷണം തോന്നും. കോസ്മെറ്റിക് വസ്തുക്കൾ നിർലോഭം വാങ്ങുവാൻ കഴിയുന്നതാണ്. ഗൃഹനവീകരണം തുടരുന്നതാണ്. കലാരംഗത്ത് അവസരങ്ങൾ വർദ്ധിക്കും. സൗഹൃദം പുഷ്ടിപ്പെടും. മേലധികാരികളോട് കലഹിക്കേണ്ടി വരുന്നതാണ്. മിത്രത്തെയും ശത്രുവിനെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ ഈ ആഴ്ച പറ്റാതെയാകുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഇളക്കം തട്ടുവാനിടയുണ്ട്. ചിലപ്പോൾ കൂടുതൽ സംസാരിക്കും, ചിലപ്പോൾ തീർത്തും ചിലപ്പോൾ തീർത്തും മൗനം അവലംബിക്കേണ്ടി വരുന്നതാണ്. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരോട് നീരസം കാട്ടേണ്ടി വരും. ഔദ്യോഗികമായി സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ ക്ലേശിക്കുന്നതാണ്. കുടുംബത്തിൻ്റെ ആവശ്യതകൾ വർദ്ധിക്കും. സ്ത്രീകളുടെ പിന്തുണയുണ്ടാകും. സാമ്പത്തികമായ നിക്ഷേപങ്ങളിൽ വളരെയധികം ജാഗ്രത ഈ ആഴ്ച ആവശ്യമാണ്. ഉത്സവാദികൾക്ക് സക്രിയമായ നേതൃത്വം വഹിക്കുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. മൂന്നാമിടത്ത് ഗൃഹാധിക്യം തുടരുന്നതിനാൽ പലതരം സഹകരണ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയത്തിൽ ശോഭിക്കുവാൻ കഴിയും. ജനകീയമായ അടിത്തറ ഉയരുന്നതാണ്. സ്വന്തം ദൗർബല്യങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. ചിലതൊക്കെ തിരുത്തുവാനും ശ്രമിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആലസ്യം വിട്ടുണരും. അപ്രസക്ത കാര്യങ്ങൾ ഒഴിവാക്കുവാനും മുഖ്യമത്വമുള്ള കാര്യങ്ങളിൽ മനസ്സുറപ്പിക്കുവാനും സാധിക്കുന്നതാണ്. കഴിവുകൾക്ക് പാരിതോഷികം വന്നുചേരും. ഉന്നതാധികാരികൾ നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്ന വാരം കൂടിയാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ന്യായമായ എല്ലാവിധ ആഗ്രഹങ്ങളും ഈ ആഴ്ച നിറവേറ്റുവാൻ കഴിയുന്നതാണ്. അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. സാങ്കേതിക വകുപ്പിൽ ജോലി കിട്ടുവാനിടയുണ്ട്. കരാറുകൾ തുടരപ്പെടുന്നതാണ്. ബിസിനസ്സുകാർക്ക് വിപണിയുടെ സ്പന്ദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഭൂമി ഇടപാടിൽ ലാഭം ഇരട്ടിയാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയുണ്ടാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാനുള്ള സന്ദർഭം വന്നെത്തും. ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടുന്നതിനൊപ്പം ആത്മീകമായുള്ള താല്പര്യങ്ങളും വർദ്ധിക്കും. തീർത്ഥാടനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും ഈ ആഴ്ച കഴിയുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. വാക്കുകൾ ചിലപ്പോൾ ആജ്ഞാനഭാവം നിറയുന്നതാകും. അധികാരമുള്ള വർക്കുകളിൽ ശോഭിക്കുവാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ തയ്യാറാകുന്നതാണ്. അഭിമുഖങ്ങളിൽ നല്ല പ്രകടനം നടത്തുവാൻ കഴിയും. സ്വന്തം സ്ഥാപനത്തിന് പുതിയ ശാഖകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആശയവിനിമയങ്ങൾ നടക്കും. ബന്ധുഗൃഹത്തിലെ മംഗളകർമ്മങ്ങൾക്ക് മുൻകൈ എടുക്കുവാൻ കഴിയുന്നതാണ്. സ്വയം മാറുവാൻ കൂട്ടാക്കില്ല, എന്നാൽ മറ്റുള്ളവരോട് അക്കാര്യം ഉപദേശിക്കേണ്ടി വരും. വ്യവഹാരങ്ങളെല്ലാം തന്നെ നീളുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ജീവിത സാഹചര്യങ്ങളിൽ ഗുണപരമായ മാറ്റം പ്രതീക്ഷിക്കാം. അനുഭവ പാഠങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ സമയം കണ്ടെത്തും. വരുമാന മാർഗം പ്രത്യേക പരിശ്രമം കൂടാതെ തന്നെ ഉയരുന്ന വാരമാണ്. ജോലി തേടുന്നവർക്ക് അവസരങ്ങൾ തെളിയുമെങ്കിലും അർഹതയ്ക്കൊത്ത പദവി ലഭിക്കുവാൻ അല്പം കൂടി കാത്തിരിപ്പ് ആവശ്യമായി വരുന്നതാണ്. ഗവേഷണവുമായി ബന്ധപ്പെട്ട യാത്രകളുണ്ടാകും. ജന്മനാട്ടിലെ ഉത്സവാദികളിൽ സംബന്ധിക്കുവാൻ കഴിയുന്നതാണ്. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ വർദ്ധിക്കുവാൻ ഇടയുണ്ട്.
അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ഉത്സാഹവും ഉന്മേഷവും കുറയരുത് എന്നാഗ്രഹിക്കും. എന്നാൽ പ്രവൃത്തികളിൽ ആലസ്യം അനുഭവപ്പെടും. പാപഗ്രഹങ്ങൾ ജന്മനക്ഷത്രത്തിൽ തുടരുകയാൽ വൈകാരിക ക്ഷോഭമുണ്ടാകും. നിയന്ത്രണം വളരെയധികം വേണ്ടതുണ്ട്. ബിസിനസ്സിൽ പകരക്കാരെയോ പാർട്ട്ണർമാരെയോ വെക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. സാമ്പത്തികമായ ഇടപാടുകളിൽ കണക്ക് സൂക്ഷിക്കുന്നത് വളരെയധികം ഗുണകരമാകും. അതുപോലെ വിരുന്നുകളിലും ക്ഷേത്രാടന ചടങ്ങുകളിലും പങ്കെടുക്കുവാനുള്ള സന്ദർഭം വന്നെത്തും. വാരമധ്യത്തിലെ ദിവസങ്ങൾക്ക് മെച്ചം വർദ്ധിക്കുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ജന്മരാശിയിൽ ചതുർ പഞ്ചഗ്രഹ യോഗം വരികയാൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. ആലസ്യം അനുഭവപ്പെടും. എന്നാൽ അനാവശ്യമായ തിടുക്കം കഴിവതും ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ കണിശത പുലർത്തണം. സാഹസ കർമ്മങ്ങൾ ഒഴിവാക്കുന്നതാണ് കരണീയം. ജോലി സ്ഥലത്ത് ചെറിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കലാപ്രവർത്തന തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങും. സഹപ്രവർത്തകർ മടിച്ചു മടിച്ചാണെങ്കിലും കഴിവുകളെ അംഗീകരിക്കുന്നതാണ്. ഉപാസനാദികളിൽ അഭയം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. ഭാവി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ കഴിയാതെ വരും. സർവത്ര ആശയക്കുഴപ്പം എന്ന സ്ഥിതിയുണ്ടാകും. താൽക്കാലിക ജോലി ലഭിക്കുവാനിടയുണ്ട്. ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റ കാര്യത്തിൽ ശുപാർശ ഫലിച്ചേക്കില്ല. വീട് വിട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യം സംജാതമാകും. പഠിച്ചറിഞ്ഞ സാങ്കേതിക കാര്യങ്ങൾ പലതും ഓർമ്മയിൽ നിൽക്കുന്ന വാരമല്ല. ഏജൻസി ഏർപ്പാടുകൾ ലാഭകരമായേക്കും. എന്നാൽ കൂടുതൽ പണം മുടക്കുന്നത് യാതൊരു രീതിയിലും ഈ ആഴ്ച ഗുണകരമാകില്ല. സുഹൃത്തുക്കളുടെ പിന്തുണ വളരെയധികം കരുത്തേകും. കുടുംബജീവിതത്തിൽ പിണക്കവും ഇണക്കവും ആവർത്തികമാകുന്ന വാരമാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ നാല് അഞ്ച് ഗ്രഹങ്ങളും ചതയ നാളുകാർക്ക് മനസ്സമാധാനം കുറയുന്ന കാലമാണ്. ലഘുവായ നേട്ടങ്ങൾക്ക് പോലും വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരും. സ്വന്തം ബിസിനസ്സിൽ നിന്നും ആദായം കുറയുവാനിടയുണ്ട്. വിപുലീകരണം, പുതിയ പാർട്ട്നേഴ്സിനെ ചേർക്കൽ, ശാഖ ആരംഭിക്കുക തുടങ്ങിയവയ്ക്ക് ഇപ്പോൾ ഗ്രഹാനുകൂല്യമില്ല. ചെറിയതും വലിയതുമായ യാത്രകൾ വേണ്ടിവരും. വ്യയം അധികരിക്കുന്നതാണ്. അല്പലാഭം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്ന വാരമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. സമയോചിതമായ തീരുമാനങ്ങൾ ഈ ആഴ്ച നിങ്ങൾക്ക് കൈക്കൊള്ളുവാൻ കഴിഞ്ഞേക്കില്ല. തൊഴിലിടത്തിൽ പിരിമുറുക്കങ്ങളുണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അധ്വാന ഭാരം വർദ്ധിക്കും. സാമ്പത്തികമായിട്ടുള്ള കബളിപ്പിക്കൽ പറ്റാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്ക് താൽക്കാലികമായി വീട് വിട്ടു നിൽക്കേണ്ടി വരും. പാദരോഗം, വാതം ഇവ ഉപദ്രവിക്കുവാൻ ഇടയുണ്ട്.
കമ്മീഷൻ ഏജൻസി എന്നിവയിലൂടെ ധനനേട്ടം പ്രതീക്ഷിക്കാം. കാര്യനിർവഹണത്തിൽ പരാശ്രയം ഭവിക്കുന്നതാണ്. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിലേക്ക് ശനി പ്രവേശിക്കുകയാണ്. പതിനൊന്നിൽ ഗൃഹസമൃദ്ധിയാണ്. ആലസ്യം അനുഭവപ്പെടും. എന്നാലും കാര്യങ്ങൾ കുറച്ചൊക്കെ ഭംഗിയായി നടന്നു കിട്ടുന്നതാണ്. സാമ്പത്തികമായി മെച്ചം പ്രതീക്ഷിക്കാം. കിട്ടേണ്ട തുക കൈവശം വന്നു ചേരും. ഇടനാഴികളിലെ ഉപാജപം തിരിച്ചറിയുവാൻ സാധിക്കും. അധികാരികൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്കുള്ള കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുവാൻ സാധിക്കും. പ്രണയ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ അകന്നു കിട്ടുന്ന വാരമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. ജന്മശനി കാലമാണെന്നത് മറക്കാത്ത തക്ക ഗുണപുഷ്കലത വന്നെത്തും. കർമ്മമേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഒപ്പമുള്ളവർക്ക് നിർദ്ദേശം നൽകുവാൻ സാധിക്കും. കടം വാങ്ങിയ തുക ഭാഗികമായി മടക്കി നൽകാൻ സാധിക്കുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകും. കിടപ്പ് രോഗികൾക്ക് സമാശ്വാസം പ്രതീക്ഷിക്കാം. ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം ഈ ആഴ്ച മെച്ചപ്പെടും. കലാരംഗത്തുള്ളവർക്ക് പാരിതോഷികമോ അംഗീകാരമോ വന്നുചേരും. കുടുംബജീവിതത്തിൽ സ്വാസ്ഥ്യം പുലരുന്നതാണ്. ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷ നിങ്ങളുടെ മനസ്സിൽ നിറയുന്ന വാരം കൂടിയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.